കുട്ടിയാണ് സാർ.
പറിച്ചു വെച്ചേക്കുവാ കേട്ടോ.
ജോർജ് കുട്ടീനെ.
ആ, ഇഞ്ചി പറിച്ചു വെച്ചേക്കുവാ.
അല്ല, ആരാ മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഇല്ല.
I am Sethuramar from S B I.
അയ്യോ, ഞാൻ എസ് ബി ഐന്ന് ലോൺ എടുത്തിട്ടില്ല.
സാറേ സാറ് ലോൺ എടുക്കാൻ വന്നോളൂ സാറേ.
Phone എടുത്തിട്ടില്ലടാ.
എസ് ബി ഐ അല്ല സാറ്, സി ബി ഐ.
ഓ, എനിക്ക് എസും സിയും തെങ്ങും മറിഞ്ഞു പോകൂടും.
അപ്പൊ ബി മറിയത്തില്ലേ
ബി സെന്ററിൽ കിടക്കില്ലേ, മറിയാനുള്ള സ്പേസ് ഇല്ല.
സാറേ? എന്ത് സാറേ സി ബി ഐ എന്ന് പറ സാറേ.
ജോർജ് കുട്ടി,
ഇയാൾ ഇങ്ങനെ നിൽക്കണേ
ഇയാളെന്താണോ ഇങ്ങനെ നിൽക്കുന്നത്?
ഞാൻ ക്യാരറ്റ് പിടിച്ചതാണ് സാർ.
ചാറ്റം പിടിച്ച് നിൽക്കാൻ താൻ ആ മുയലാണോ?
സാറേ. സാറേ എന്താണ് സാറേ ഇത്ര സ്റ്റാൻഡേർഡുള്ള comedy പറ സാറേ. സാറൊന്നുമല്ലോ സി ബി ഐ അല്ലേ?
ആര് പറഞ്ഞു ഞാൻ സി പി ഐ? ഞാൻ kerala കോൺഗ്രസ് ക്യൂ ആണ്. kerala കോൺഗ്രസ്
സാറേ പൊളിറ്റിക്സ് അല്ല പറഞ്ഞ സാർ, ഒരു സി ബി ഐ അല്ലേ?
ആണല്ലോ.
കുറച്ചുകൂടെ സെറ്റപ്പ് ചെയ്ത് സംസാരിക്കും സാർ.
മിസ്റ്റർ ജോർജ് കുട്ടി, വരുണെന്ത് പറ്റി? തനിക്ക് വരുണ അറിയാമോ?
എനിക്ക് എനിക്ക് വരാനും അറിയാം, പോകാനും അറിയാം സാർ.
ചമ്മിയല്ലോടോ രാവിലെ.
സാറിന്റെ മുഖം ചമ്മിയ പോലെ ഇരിക്കണം, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ ചമ്മിച്ചില്ല.
ഇല്ലെന്ന് സാർ ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, തനിക്ക് വരാനും പോകാനും അറിയാമെന്നല്ല ചോദിച്ചത്, മരിച്ച വരുണിനെ അറിയാമോന്ന്.
സാർ. പിന്നെ
സാറേ ഫോൺ വന്നു സാറേ, എടുക്ക്.
ഓ, ഈ മരിച്ച വരുണ് നൂറായുസാ കേട്ടോ.
അതിനാ സാറേ
ദേ അവന്റെ പേര് പറഞ്ഞപ്പോഴേ അവന്റെ അച്ഛൻ കളക്ടർ പ്രഭാകരൻ വിളിക്കുന്നു.
എടുക്ക് സാറേ, എടുക്ക് എടുക്ക്.
Hello, C B I Sethuraman speaking.
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുൻപ് വരുണിന് എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള ഒരു ആകാംക്ഷ.
ആയിക്കോട്ടെ.
വീട്ടിൽ വരുന്ന ഓരോ ഫോൺ കോളും
ഫോൺ കോളും ഫോൺ കോളും എനിക്ക് മനസ്സിലായി. ഓരോ ഫോൺ കോളും കോളിംഗ് ബെല്ലും വരുന്നതായിട്ട് തോന്നുന്നു അല്ലേ?
കോണിംഗ് ബെല്ലിൽ ശബ്ദവും. അതെ അതെ,
അതല്ലേ? എന്റെ പൊന്ന് പ്രഭാകർജി, ഞാൻ വന്നിട്ട് പണിക്കിറങ്ങിയേ ഉള്ളൂ സൈറ്റിൽ. എന്ത് തെളിവ് കിട്ടിയാലും ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയും, വെറുതെ ഇങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യല്ലേ.
ക്ഷമിക്കണം കേട്ടോ.
ആ അയ്യോ, ക്ഷമിച്ചേക്കാം പൊന്നെ. ഈ പുല്ലൻ ഈ കേസ് ഏറ്റെടുത്ത് അന്ന് തുടങ്ങി ഫോൺ ചെയ്തുള്ള ശല്യം അറിയാവോ?
ആണോ?
ഇവനെ ഇവന്റെ നമ്പർ നോക്കി ഇവനെ അങ്ങോട്ട് വിളിക്കുന്ന എനിക്കൊന്ന് അറിയണം.
അതാണ് സാറേ നല്ലത്. ചോദിക്ക് സാറേ, ചോദിക്ക് സാറേ.
ജോർജ് കുട്ടി, എന്താണ് സംഭവിച്ചത് വരുന്നത്?
സാർ സാർ, ഭാര്യയും രണ്ട് മക്കളുമുള്ള ഒരു കൊച്ചു വീടാണ് സാർ എൻ്റേത്. അതിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി കടന്നു വന്നു.
അന്നാ പെട്ട്. ക്ഷണിക്കപ്പെടാതെ അത് വീട്ടിലേക്ക് വന്ന് കയറിയാ പെട്ടുപോകും.
അതിനാ
രാത്രിയാണെ പ്രത്യേകിച്ചും വല്ലതും വെച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ലോ.
പിന്നെ ഒറ്റ സൊല്യൂഷൻ അല്ലോ, ഒരു കോഴിനെ പിടിച്ച് കറി വെക്കുക, കപ്പ പറിച്ച് മുഴുങ്ങുക, സെറ്റ് ചെയ്യുക.
ആ
സാറേ എന്താണ് സാറേ? സാറേ ചിക്കനും കപ്പ ഉണ്ടാക്കണ കാര്യം പറയും. സാറെന്തോടി ഈ പറയണത്?
പിന്നെ ഒരു അതിഥി വീട്ടിൽ വന്ന് കയറുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ.
സാറെന്നാ ഈ പറയണത്?
തന്നെ വീട്ടിൽ അതിഥി വന്ന് കയറി താങ്ക് കോഴി വെച്ച് കൊടുക്കുകയല്ലോ.
ഇല്ല, ഞാൻ പന്നി വളർത്തി കൊടുക്കും.
ആ അത് ശരി. അപ്പൊ താനിക്ക് പന്നി ഉണ്ടാക്കി കൊടുക്കാം. ആ പാവപ്പെട്ട കോഴി വെച്ച് കൊടുത്തോളൂ, കഴിക്കാൻ മേലല്ലോ. ഇവനെ ജോർജ് കുട്ടി, തനി കോഴിയോ ബീഫോ ചിക്കനോ മേടിച്ചു കൊടുത്തു ഞാൻ പൈസ തരും. ഈ പന്നൻ പച്ചവെള്ളം ഒരു പച്ചക്ക് കൊടുക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിന്നപ്പോ ഇവൻ ചക്കപ്പുഴുക്കും മത്തിക്കറി കഴിച്ചിട്ട് എനിക്ക് തുള്ളി തന്നില്ല.
സാറേ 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 എന്താണ് സാറേ പറയുന്നത്?
ആ പിന്നെ
സാറേ നമ്മൾ കേസ് അന്വേഷിക്കാൻ വന്നതാണ്, ചിക്കൻ ഉണ്ടാക്കാൻ വന്നതല്ല. കേസിലേട്ട് വാ സാറേ.
പ്രതീക്ഷിക്കാതെ അതിഥി വന്നപ്പോ എന്റെ കയ്യിൽ നിന്ന് പോടും.
സാറേ എനിക്കൊരു അവസരം എന്താ സാറേ, ഈ പന്നിനെ കൊണ്ട് ഞാൻ പുല്ല് പോലെ ഈ സഹദേവൻ പറയിക്കാം.
താൻ മാറിക്കും.
ആയിനാ
എടോ, ദൃശ്യം മണ്ണിൽ തനിക്ക് സമയം തന്നാണോ?
ആണോ
താൻ വല്ലതും ഉണ്ടാക്കിയോ? തന്റെ അടുത്തേട്ടാ കേസ് കളിയാതെ പോകുന്നു. താൻ ഒറ്റ ഒരുത്തൻ കാണാ ദൃശ്യം ടൂറെ കണ്ടു വന്നു. എത്ര രൂപ ചെലവായെന്നറിയോ?
സാറേ? ഒരവസരം എന്താ സാറേ, ഇവനെ കൊണ്ട് തത്ത പറയിക്കണ പോലെ ഈ സഹദേവൻ പറയിക്കും.
താൻ പറയിക്കും.
ആ പറയിക്കും.
എന്നാ പണയിക്ക് കാണട്ടെ. ചാക്കോ, സ്റ്റോപ്പ് it.
എന്നാ സാറേ?
പുറകെ കൈകെട്ടാനുള്ള പേറ്റന്റ് എനിക്കാ.
എന്നെ പരാജയം സാറേ. സാറേ എടാ ജോർജ് കുട്ടി, ചോദിക്കണേന് സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയണം.
സാർ.
നിന്നെ ഞാൻ വെറുതെ കൊടുത്തില്ല.
Yes sir.
പറയടാ, മെയ് രണ്ടാം തീയതി എന്താണ് സംഭവിച്ചത്?
മെയ് രണ്ടോ?
അല്ല, സെപ്റ്റംബർ രണ്ടാം തീയതി എന്താണ്?
സെപ്റ്റംബർ.
ഒക്ടോബർ ആണ് സാറേ.
ഒക്ടോബർ ഗാന്ധി ജയന്തിയാണ്.
കറക്റ്റാവും. മിഥുനാണോ സാറേ?
ഇതിനോ എടാ കാല, നീ എന്നാലും ഓഗസ്റ്റ് രണ്ട് പറയല്ല.
ആണ്ട malayalam.
കിട്ടിപ്പോയി. സത്യം പറയണം, ഓഗസ്റ്റ് രണ്ടാം തീയതി എന്താണ് സംഭവിച്ചത്?
എനിക്ക് ഓർമ്മയില്ല സാർ.
ഏ
ഓർമ്മശക്തിക്ക് വലിയ ചന്ദ്രനാദി ബെസ്റ്റാ.
അപ്പൊ കപക്കെട്ടിനോ?
ഉണ്ട്.
മമ്മൂട്ടി ചമ്മില്ലേ ചമ്മില്ലേ? ഇതാണ് പറഞ്ഞത്, തലയിരിക്കുമ്പോ വാലാടണ്ട, വാലനങ്ങണ്ട, ചത്തതുപോലെ കിടന്നാ മതി.
വാല അനങ്ങിയാ കുഴപ്പമുണ്ടോ സാർ? കിടക്കാം.
എങ്ങനെ ചോദിക്കണം ഞാൻ കാണിച്ചു തരാം. ജോർജ് കുട്ടി, അന്നെന്താണ് സംഭവിച്ചത് ഓഗസ്റ്റ് രണ്ടിന്?
സാർ സാർ പാറപ്പള്ളിയിലെ ധ്യാനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊടുപുഴയിലെ റാണി ഹോട്ടലിൽ പോയി ചിക്കൻ ബിരിയാണി കഴിച്ചു.
ആ ഉയ്യോ, റാണി ഹോട്ടലിലെ ചിക്കൻ ബിരിയാണി എന്നാ ടേസ്റ്റാന്നറിയോ?
എന്നാ സാറേ?
ആ
ആണോ? താൻ കഴിച്ചിട്ടില്ലേ?
കറക്റ്റാ.
ആ ബിരിയാണിക്കകത്തൊരു മുട്ട ഇരിക്കും, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
സാറേ, എല്ലാ ബിരിയാണിക്കകത്തും മുട്ട ഇല്ല സാറേ.
ആര് പറഞ്ഞു ബിരിയാണിക്കകത്ത് മുട്ടയുണ്ട്?
ഇതിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിച്ചിട്ട് എനിക്ക് മുട്ട കിട്ടിയില്ല അവിടുന്ന്.
ആ തനിക്ക് കിട്ടത്തില്ല. ഹോട്ടലിൽ കയറുമ്പോ വെയിറ്റർ വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുമല്ലേ, അപ്പൊ അവന്റെ മുഖത്ത് ചോദിക്കും, ചോദിക്കണം മുട്ടയുണ്ടോ?
ആ
അപ്പൊ അവൻ മുട്ടയുണ്ടെന്ന് പറഞ്ഞാലേ ബിരിയാണി ഓർഡർ ചെയ്യാവുള്ളൂ.
സാർ എന്താണ് സാറേ?
ചുമ്മാല്ലേ മുട്ടയില്ലാത്ത ബിരിയാണി എന്നിട്ട് തന്നെ കേസ് മുഴുവൻ ചീറ്റി പോണത്. ഇവിടെ തനിക്ക് മുട്ട കിട്ടിയില്ല.
എനിക്ക് കിട്ടിയ.
ആ കിട്ടി. അവന് മുട്ട, അവന് മുട്ട.
സാറേ സാറേ സാറ് സി ബി ഐ ആണ് സാറേ.